പത്തനാപുരത്ത് മത്സരിക്കരുതെന്ന അന്ത്യശാസനം കേട്ടില്ല. തോൽപ്പിക്കാൻ ലാൽ നേരിട്ടെത്തി. പിന്നെ അപ്രഖ്യാപിത ഒഴിവാക്കൽ. തിലകനെപ്പോലെ ജഗദീഷ്. സിനിമയിൽ തനിക്കൊരിക്കലും ഒഴിവാക്കലുകൾ ഉണ്ടായിട്ടില്ലെന്നാണ് അമ്മയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ ജഗദീഷിന്റെ പരസ്യ പ്രതികരണം. എന്നാൽ ജഗദീഷും പവർ ഗ്രൂപ്പിന്റെ ആക്രമണത്തിന് വിധേയനായിരുന്നുവെന്നതാണ് വസ്തുത. സിനിമയിലെ പ്രമുഖർക്കടക്കം ഇക്കാര്യം അറിയാം. പത്തനാപുരത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ജഗദീഷ് മത്സരിച്ചതായിരുന്നു ഇതിനു വഴിവെച്ചത്. പത്തനാപുരത്ത് ഇടതുപക്ഷത്തിനായി മത്സരിച്ചത് കെ ബി ഗണേഷ് കുമാറായിരുന്നു. ഗണേഷിനെ തോൽപ്പിക്കാമെന്ന ആത്മവിശ്വാസത്തിൽ കോൺഗ്രസ് ജഗദീഷിനെ മത്സരിപ്പിച്ചു. എന്നാൽ ഒരു സിനിമാ താരത്തിനെതിരെ മറ്റൊരാൾ മത്സരിക്കരുതെന്നായിരുന്നു സിനിമയിലെ പവർ ഗ്രൂപ്പിന്റെ ആവശ്യം. ഈ രഹസ്യ നിർദ്ദേശം അറിയാമായിരുന്നിട്ടും ജഗദീഷ് മത്സരിച്ചു. ജയിച്ചത് ഗണേഷ് കുമാറും. അതിനുശേഷം ജഗദീഷിന് കുറച്ചുകാലം സിനിമകൾ കുറവായിരുന്നു. അടുത്ത കാലത്താണ് ഇതെല്ലാം മറികടന്ന് സിനിമയിൽ ക്യാരക്ടർ റോളുമായി ജഗദീഷ് വീണ്ടും കൂടുതൽ സജീവമായത്. തിലകനെതിരെ അമ്മ എടുത്ത വിലക്കും ആത്മയുടെ ഇടപെടലുമെല്ലാം പൊതുസമൂഹത്തിൽ ചർച്ചയാണ്. അവസരങ്ങൾ നിഷേധിക്കുന്ന കഥ പാർവതിയും വെളിപ്പെടുത്തി. എന്നാൽ ഇക്കാര്യത്തിൽ പരാതി പറയാൻ ജഗദീഷില്ല. പക്ഷേ നിരവധി അവസര നഷ്ടങ്ങൾ നേരിട്ട അഭിനേതാവാണ് ജഗദീഷെന്ന് സഹപ്രവർത്തകർക്ക് അറിയാം. മുൻ അനുഭവം ഉണ്ടായിട്ടും അത് വകവയ്ക്കാതെയാണ് ജഗദീഷ് വീണ്ടും നീതിക്കുള്ള പോരാട്ടത്തിന് എത്തുന്നത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ജഗദീഷും ഗണേഷും പത്തനാപുരത്ത് പരസ്പരം പോരടിച്ചത്. ഇതിനിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായി അവതരിച്ചത് ഭീമൻ രഘുവായിരുന്നു. ബി ജെ പിക്കായി ഭീമൻ രഘുവും വോട്ട് പിടിച്ചു. അതിനുശേഷം ഭീമൻ രഘുവിനും കാര്യമായി സിനിമകളൊന്നും കിട്ടിയില്ല. പിന്നീട് ബി ജെ പി വിട്ട് ഭീമൻ രഘു സി പി എമ്മിലെത്തി. അന്ന് ഗണേഷ് കുമാറിനു വേണ്ടി വോട്ട് ചോദിക്കാൻ മോഹൻലാൽ നേരിട്ട് പത്തനാപുരത്ത് എത്തി. സിനിമാക്കാരുടെ പിന്തുണ ജഗദീഷിനില്ലെന്ന് വിശദീകരിക്കാൻ കൂടിയായിരുന്നു ഇത്. മൂന്ന് നടന്മാർ മത്സരിച്ചിട്ടും താരസംഘടനയുടെ മുഖമായി അന്നും അറിയപ്പെട്ടിരുന്ന മോഹൻലാൽ നടത്തിയ ഈ നീക്കത്തിൽ ജഗദീഷും അസംതൃപ്തനായിരുന്നു. ഇതിനുശേഷമാണ് കൊച്ചിയിൽ നടിയെ ആക്രമിച്ച സംഭവമുണ്ടായത്. ഇതോടെ പവർ ഗ്രൂപ്പിന് ശക്തി ക്ഷയിച്ചു. അതിനുശേഷമാണ് ജഗദീഷിന് അർഹതപ്പെട്ട വിളികൾ സിനിമയിൽ നിന്നും എത്തിയത്. നടിയെ ആക്രമിച്ച കേസ് നടക്കുമ്പോൾ ജഗദീഷായിരുന്നു അമ്മയുടെ ട്രഷറർ. പിന്നീട് ആ താക്കോൽ സ്ഥാനം ജഗദീഷിന് നഷ്ടമായി. രണ്ടായിരത്തി പതിനെട്ടിൽ ആ സ്ഥാനത്ത് തുടരാനായെങ്കിലും പിന്നീട് സിദ്ദിഖിനു വേണ്ടി വഴിമാറി. ഇത്തവണ വീണ്ടും ജഗദീഷ് മത്സരത്തിനിറങ്ങി. ചേർത്തല ജയനും ജഗദീഷും വൈസ് പ്രസിഡന്റായി ജയിച്ചു കയറി. അന്ന് പൊതുയോഗത്തിൽ ചിലർ പ്രതിഷേധിക്കാനെത്തിയപ്പോൾ ആശ്വസിപ്പിച്ചതും പ്രതിസന്ധി പരിഹരിക്കാൻ മുന്നിൽ നിന്നതും ജഗദീഷായിരുന്നു. നടിയെ ആക്രമിച്ചതിനു ശേഷമുണ്ടായ വിവാദങ്ങളിൽ വ്യക്തമായ നിലപാടെടുത്ത വ്യക്തിയാണ് ജഗദീഷ്. ഇതായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഭാരവാഹിത്വത്തിൽ നിന്നും മാറി നിൽക്കാൻ കാരണം. ഇതിനിടെ ജഗദീഷിന്റെ ഭാര്യ മരിച്ചു. പൃഥ്വിരാജ് ചിത്രമായ കാപ്പ ശ്രദ്ധിക്കപ്പെട്ടതോടെ വീണ്ടും മലയാള സിനിമയിലെ അനിഷേധ്യ നടനായി ജഗദീഷ് മാറി. അമ്മയിലെ അസ്വാഭാവികതകൾക്കെതിരെ ഇനിയും പ്രതികരിക്കുമെന്ന സന്ദേശമാണ് ജഗദീഷ് നൽകുന്നത്.
അല്ല, പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇത് ആലങ്കാരികമായിട്ടുള്ളൊരു പദമാണ്. പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ അത് ആലങ്കാരികമായിട്ടുള്ള ഒരു പദമാണ്. പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലുവൻഷ്യൽ ഗ്രൂപ്പ് എന്നൊക്കെ ആയിരിക്കാം ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റിസ് ഹേമ എന്ന് പറയുമ്പോൾ അവർ വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു ഒരു പൊസിഷനിലിരുന്ന ഒരു ഒരു വനിതയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പവർ ഗ്രൂപ്പ് എന്നുള്ള ആലങ്കാരികമായിട്ടുള്ള ഒരു പദമായിട്ട് കണക്കാക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇതുവരെ ഇല്ലാത്തൊരു പദമാണ് പവർ ഗ്രൂപ്പ്. ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വന്ന് ഇൻഫ്ലുവൻഷ്യൽ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഈ വ്യവസായത്തെ ആ, നിയന്ത്രിക്കാൻ കഴിവുള്ള പ്രബലമായ ശക്തന്മാരുടെ ഒരു ഗ്രൂപ്പ്, ആധിപത്യം എന്നായിരിക്കും ഉദ്ദേശിച്ചത്.
News Kerala dot live.